Hello, good morning, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ കാണിക്കുന്ന ഈ പ്രൊഡക്റ്റുകൾ വെസ്റ്റേജിൻ്റെ പ്രൊഡക്റ്റാണ്. Vestige private limited, direct selling company, ഇന്ത്യയിലെ നമ്പർ വൺ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പ്രൊഡക്റ്റുകളും ഫോർ ഹൺഡ്രഡ് പ്ലസ് പ്രൊഡക്റ്റുകളുണ്ട്. വെസ്റ്റേജിൻ്റെ തന്നെ ഇന്ത്യൻ കമ്പനിയാണ്. ഇത് അഗ്രിയാണ്, അഗ്രി ഗ്രാനുവൽസ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. വളം ഇപ്പോൾ നെൽകൃഷിക്കാർക്ക്, നെൽകൃഷി ഒരുപാട് നെൽകൃഷിക്കാർ ഇതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ് അവർക്ക്. അതുപോലെ തന്നെ ചായപ്പൊടി, ഫ്രഷ് അപ്പ്, ബ്രഷ്, ഇൻവിഗോ protein powder, food cream, face care, Ultramatic, ultra wash, rice bran oil, multi vitamin gummies, face wash ട്രൂമാൻ്റെ, അതുപോലെ തന്നെ ക്രീമുണ്ട്, ഫേസ് സ്ക്രബുണ്ട്, hand body lotion, talc powder, ultra swab, hair oil, shampoo, ultra guard, പാത്രം കഴുകുന്നത്, പേസ്റ്റ്, സോപ്പുണ്ട്, സപ്ലിമെൻറ്റുകൾ, probiotic, sea buckthorn, flax oil, food supplement, health supplement, അങ്ങനെ ഒട്ടനവധി സാ പ്രൊഡക്റ്റുകളുള്ള ഈ വെസ്റ്റേജ് പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാം റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. എൺപത്തഞ്ച്, എൻ്റെ നമ്പർ ഇതിൽ വരുന്നത് എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്താറ് അഞ്ച് ഏഴ് ഏഴ് പൂജ്യം. വെസ്റ്റേജിൻ്റെ നല്ല നമ്പർ വൺ ഇൻ്റർനാഷണൽ ക്വാളിറ്റിയോടുള്ള പ്രൊഡക്റ്റുകളാണ്. പത്ത് രാജ്യങ്ങൾക്ക് വെസ്റ്റേജിന് അവിടെ എല്ലാം കൊടുക്കുന്ന ഒരേ എല്ലാ സ്ഥലത്തും ടോട്ടലി നിങ്ങൾ ഏത് രാജ്യത്ത് പോകണം ഒരേ ക്വാളിറ്റിയോടെ ഇൻ്റർനാഷണൽ ക്വാളിറ്റിയോടുള്ള പ്രൊഡക്റ്റാണ്. നല്ല റിസൾട്ട് തരുന്ന പ്രൊഡക്റ്റ്. ഒക്കെ ഹെൽത്ത് സപ്ലിമെൻ്റാണ്. ഹെൽത്ത് സപ്ലിമെൻറ്റ്, ഫുഡ് സപ്ലിമെൻറ്റ്, പാത്രം കഴുകണതുണ്ട്, agri agri humic granules, agri protect, agri eighty two, അതുപോലെ തന്നെ ഫ്രഷ് അപ്പ് ഉണ്ട്.